ഒറ്റ അടുപ്പിൽ നൂറ്റിയെട്ട് ഇഡ്ഡലി റെഡിയാവും. അത്രയും വലിയ തട്ടാണ് ഇതിപ്പോൾ. നിങ്ങൾ കാണുമ്പോഴേ തന്നെ ഒരു പരിചയൻ്റെ സെറ്റപ്പൊക്കെ ഉണ്ട്.
ഒരു തട്ടിൽ പതിനെട്ട് ഇഡ്ഡലിയാണ്. അങ്ങനെ ആറ് തട്ട് വെക്കുന്ന സൈസാണ് ഇത്.
പുട്ടുണ്ടാക്കുന്നത് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നതുപോലുള്ള പുട്ടുകുറ്റി ഉണ്ടാക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്ത് രസമായിട്ടാണല്ലേ ഈ ഒരു പുട്ടുകുറ്റി ഉണ്ടാക്കിയെടുക്കുന്നത്. പൊതുവേ പുട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ എപ്പോഴും മറന്നു പോകുന്നൊരു സാധനം കേട്ടോ ഈ ചില്ല്. അങ്ങനെ ചില്ല് മറന്നിട്ട് പുട്ടുണ്ടാക്കി ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ താഴ്ന്ന് കമൻറ്റ് ഇടണേ.
പിന്നെ അതേപോലെ കേക്ക് ട്രേകൾ,
ഈ ഹോം ബേക്കൊക്കെ ഒരുപാട് പേര് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ബേക്കിങ്ങിനൊക്കെ പറ്റിയ സാധനങ്ങളാണ് ഈ കേക്ക് ട്രേകൾ.
ഇതാണ് മോമോസ് മേക്കർ എന്ന് പറയും. പിന്നെ നമുക്ക് മൾട്ടിപർപ്പസ് ആയിട്ട് നമുക്ക് എന്തെങ്കിലും വീട്ടിൽ അട, അപ്പം അട പുഴുങ്ങിയെടുക്കാനൊക്കെ നമുക്കിതിൽ ഉപയോഗിക്കാം.
പതിനഞ്ചെണ്ണം ഒറ്റ സമയത്ത് പുട്ടുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വലിയൊരു പുട്ടുകുറ്റിയാണ് ഇത്. എത്ര തന്നെയാണോ അതിൽ കൂടുതൽ വരുമോ?
ഇതിൽ കൂടുതലും ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുത്ത അലുമിനിയത്തിൻ്റെ ഷീറ്റ് ഉപയോഗിച്ചിട്ടാണ് ഇവിടെ ഒരുപാട് പാത്രങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതുപോലുള്ള വ്യത്യസ്ത സൈസിലുള്ള ഇഡ്ഡലി തട്ട് ഉണ്ടാക്കുന്നതിന് ഒരു ഗംഭീര കാഴ്ച കേട്ടോ.
ഇതുപോലെ വ്യത്യസ്തമായ അറുപത് തരത്തിലുള്ള അലുമിനിയം പാത്രങ്ങൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്.
ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന പ്ലേ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാം.